ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകർക്കും പ്രതിപക്ഷ നേതാക്കൾക്കും ആക്ടിവിസ്റ്റുകൾക്കും സർക്കാർ അവരുടെ ഫോണുകൾ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് ആപ്പിൾ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ആപ്പിളിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ വിളിപ്പിച്ച ഇന്ത്യൻ സർക്കാർ അവരുടെ പ്രസ്താവന പിൻവലിക്കുവാൻ സമ്മർദ്ദം ചെലുത്തിയതായി വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. 20-ലധികം ആളുകൾക്ക് ആപ്പിൾ നൽകിയ സുരക്ഷാ മുന്നറിയിപ്പുകളിൽ മറ്റെന്തെങ്കിലും വിശദീകരണം നൽകുവാൻ നരേന്ദ്രമോദി സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടെന്ന് പേര് വെളിപ്പെടുത്താത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റ് പറഞ്ഞു. ഈ വർഷം ഒക്ടോബർ 31-നാണ് പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കൾക്കുൾപ്പെടെ സ്റ്റേറ്റ് സ്പോൺസേർഡ് ഹാക്കിംഗ് ശ്രമം നടക്കുന്നുവെന്ന് ആപ്പിളിന്റെ താക്കീത് ലഭിച്ചത്. തങ്ങൾക്ക് ലഭിച്ച മുന്നറിയിപ്പിന്റെ സ്ക്രീൻഷോട്ടുകൾ നിരവധി നേതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ തങ്ങൾ ഏതെങ്കിലും പ്രത്യേക സർക്കാരിനെ അല്ല ഉദ്ദേശിച്ചത് എന്നും എന്നാൽ ഇത്തരം നൂതന സാങ്കേതിക വിദ്യ സർക്കാർ ഏജൻസികളുടെ കൈവശം മാത്രമേ ഉണ്ടാകൂ എന്നും ആപ്പിൾ വ്യക്തമാക്കിയിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകരായ ആനന്ദ് മഗ്നാലെ, സിദ്ധാർത്ഥ് വരദരാജൻ, തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര, കോൺഗ്രസ് നേതാവ് ശശി തരൂർ, BRS നേതാക്കളായ KT Rama Rao, Kavitha K, കോൺഗ്രസിന്റെ ഡാറ്റ അനലിറ്റിക്സ് വകുപ്പിന്റെ മേധാവിയായ പ്രവീൺ ചക്രവർത്തി എന്നിവരും ആപ്പിളിന്റെ മുന്നറിയിപ്പ് ലഭിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ പ്രമുഖ മാധ്യമപ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജിന്റെയും ആനന്ദ് മഗ്നാലയുടെയും ഫോണുകളിൽ സർക്കാർ സ്പോൺസർ ചെയ്ത പെഗാസസ് സോഫ്റ്റ്വെയർ ആക്രമണം നടത്തിയെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ആംനസ്റ്റി ഇന്റർനാഷണലും പുറത്തുവിട്ടു. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ സെക്യൂരിറ്റി ലാബ് നടത്തിയ ഫോറൻസിക് അന്വേഷണത്തിൽ സിദ്ധാർത്ഥിന്റെയും ആനന്ദിന്റെയും ഫോണുകളിൽ 2023-ൽ പെഗാസസ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചിരുന്നു. ദി വയറിന്റെ സ്ഥാപക എഡിറ്ററാണ് Siddharth Varadarajan. The organised crime and corruption reporting പ്രൊജക്ടിന്റെ ദക്ഷിണേഷ്യൻ എഡിറ്ററാണ് ആനന്ദ് മഗ്നാലെ. സിദ്ധാർത്ഥ് വരദരാജനും ആനന്ദ് മഗ്നാലെയും അദാനി ഗ്രൂപ്പ് ഉൾപ്പെട്ട വിദേശ കള്ളപ്പണം വെളുപ്പിക്കലിനെ കുറിച്ചുള്ള തെളിവുകൾ പുറത്തുവിട്ടിരുന്നു. ഓഗസ്റ്റ് 22-ന് ഇരുവരും തങ്ങളുടെ കണ്ടെത്തലുകളിൽ പ്രതികരണം ആവശ്യപ്പെട്ട് കമ്പനിക്ക് കത്തെഴുതിയിരുന്നു. അദാനി ഗ്രൂപ്പിനോട് മറുപടി ആവശ്യപ്പെട്ട് 24 മണിക്കൂറിനകമാണ് ആനന്ദിന്റെ ഫോണിൽ പെഗാസസ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടതെന്ന ആംനസ്റ്റിയുടെ കണ്ടെത്തൽ വിഷയത്തെ കൂടുതൽ ഗൗരവമുള്ളതാക്കി മാറ്റുന്നുണ്ട്. കേന്ദ്ര സർക്കാരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുകയും രാജ്യത്തെ പൊതുസ്ഥാപനങ്ങളുടെയെല്ലാം ഏറ്റെടുപ്പ് നടത്തുകയും ചെയ്ത ഗൗതം അദാനിക്കെതിരെയുള്ള മാധ്യമ അന്വേഷണങ്ങൾ പോലും കേന്ദ്ര സർക്കാരിന് തലവേദന സൃഷ്ടിക്കുന്നു എന്നത് രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യചിഹ്നമാണ് അവശേഷിപ്പിക്കുന്നത്. ആനന്ദിന്റെ ഐഫോണിൽ പെഗാസസ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സീറോ ക്ലിക്ക് എക്സ്പ്ലോയിറ്റ് നടന്നതായി ആംനസ്റ്റി കണ്ടെത്തി. ഉപയോക്താവ് യാതൊരു ലിങ്കിലും ക്ലിക്ക് ചെയ്യാതെ സോഫ്റ്റ്വെയർ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്ന പ്രക്രിയയെയാണ് സീറോ ക്ലിക്ക് എക്സ്പ്ലോയിറ്റ് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് സർക്കാരിനെതിരെ ശബ്ദിക്കുന്ന ആരുടെയും വിവരങ്ങൾ ഒരിക്കലും സുരക്ഷിതമല്ലെന്ന കാര്യവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.
ഇത് രണ്ടാം തവണയാണ് സിദ്ധാർത്ഥ് വരദരാജന്റെ ഫോണിൽ ഇസ്രയേൽ സ്ഥാപനമായ NSO ഗ്രൂപ്പിന്റെ സോഫ്റ്റ്വെയർ പെഗാസസിന്റെ ആക്രമണം നടക്കുന്നത്. 2021-ൽ പെഗാസസ് പ്രോജക്ട് എന്ന പേരിൽ ആഗോളതലത്തിൽ മാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണമാണ് ഞെട്ടിപ്പിക്കുന്ന ഡാറ്റ ചോർത്തൽ പുറത്തുവിട്ടത്. മാധ്യമപ്രവർത്തകരും പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളും മനുഷ്യാവകാശ പ്രവർത്തകരും അന്ന് പെഗാസസ് ആക്രമണത്തിന്റെ ഇരകളായി മാറിയിരുന്നു. സർക്കാരിനും സർക്കാരിന് വേണ്ടപ്പെട്ട വ്യക്തികൾക്കുമെതിരെ ശബ്ദിക്കുന്നവരെ നിശബ്ദരാക്കുവാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാകുന്ന, ജനാധിപത്യം ക്രൂശിക്കപ്പെടുന്ന ഒരു കെട്ടകാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത് എന്ന് പറയാതെ വയ്യ. രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട അധികാരവും ശക്തിയും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി അധികാരികൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ജനാധിപത്യം വീണ്ടും വീണ്ടും തൂക്കിലേറ്റപ്പെടുകയാണ്.